മറിയത്തിൻ്റെ ജനനം. അപ്രമാണിക ഗ്രന്ഥമായ യാക്കോബിൻ്റെ സുവിശേഷമനുസരിച്ച് ജോവാക്കിമിൻ്റെയും അന്നയുടെയും മകളായാണ് മറിയം ജനിച്ചത്. പ്രായമേറെ ആയതിനു ശേഷമാണ് ദൈവത്തിൻ്റെ പ്രത്യേക ഇടപെടൽ മൂലം ജോവാക്കിമിൽ നിന്നും അന്ന ഗർഭം ധരിച്ചത്. സമയത്തിൻ്റെ പൂർത്തീകരണത്തിൽ അന്ന സുന്ദരിയായൊരു പെൺകുഞ്ഞിന് ജന്മം നൽകി. അവർ അവൾക്ക് മേരി എന്ന് പേരിട്ടു. തിരിച്ചറിവിൻ്റെ പ്രായമായപ്പോൾ അവർ അവളെ ദേവാലയത്തിൽ സമർപ്പിച്ചു. മറിയത്തിൻ്റെ ജനനത്തിൻ്റെ സന്തോഷം പങ്കിടുന്ന ജോവാക്കിമിനോടും അന്നയോടുമൊപ്പം നമുക്കും പങ്കുചേരാം.
പണ്ട് പണ്ട് യൂദയാ എന്നൊരു ദേശത്ത് പ്രായമായൊരു ജവാക്കിമിനും അന്നയ്ക്കുമായൊരു പെൺകുഞ്ഞുണ്ടായി, ഒരു പെൺകുഞ്ഞുണ്ടായി. പണ്ട് പണ്ട് യൂദയാ എന്നൊരു ദേശത്ത് പ്രായമായൊരു ജവാക്കിമിനും അന്നയ്ക്കുമായൊരു പെൺകുഞ്ഞുണ്ടായി, ഒരു പെൺകുഞ്ഞുണ്ടായി. ഇവൾ സുന്ദരിയാണല്ലോ തനിത്തങ്കക്കുടം പോലെ, ഇവൾ സുന്ദരിയാണല്ലോ തനിത്തങ്കക്കുടം പോലെ. ആരിരാരോ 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 ആരാരിരാരോ. ദൈവദൂതിക പോലെ ഇവൾ ദൈവകുമാരി പോലെ, ദൈവദൂതിക പോലെ ഇവൾ ദൈവകുമാരി പോലെ. ആരിരാരോ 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 ആരാരിരാരോ. രക്ഷകനമ്മയാകാൻ വന്നവളോ ഇവൾ ദൈവത്തിനമ്മയാകാൻ വന്നവളോ, രക്ഷകനമ്മയാകാൻ വന്നവളോ ഇവൾ ദൈവത്തിനമ്മയാകാൻ വന്നവളോ. ആരിരാരോ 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 ആരാരിരാരോ.
യാഹ്വേ നീ ദാനമായി തന്നൊരീ മുത്തിനെ നിന്നാലയത്തിൽ ഞാൻ സമർപ്പിച്ചിടും. യാഹ്വേ നീ ദാനമായി തന്നൊരീ മുത്തിനെ നിന്നാലയത്തിൽ ഞാൻ സമർപ്പിച്ചിടും. നിൻ പുണ്യനാമം ചൊല്ലി നിൻ പാദസേവ ചെയ്യാൻ നിൻ കുഞ്ഞുദാസിയാകാൻ അനുഗ്രഹിക്കൂ. നിൻ പുണ്യനാമം ചൊല്ലി നിൻ പാദസേവ ചെയ്യാൻ നിൻ കുഞ്ഞുദാസിയാകാൻ അനുഗ്രഹിക്കൂ.
ആരിരാരോ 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 ആരാരിരാരോ. പണ്ട് പണ്ട് യാതയാ എന്നൊരു ദേശത്ത് പ്രായമായൊരു ജവാക്കിമിനും അന്നയ്ക്കുമായൊരു പെൺകുഞ്ഞുണ്ടായി, ഒരു പെൺകുഞ്ഞുണ്ടായി. പണ്ട് പണ്ട് യാതയാ എന്നൊരു ദേശത്ത് പ്രായമായൊരു ജവാക്കിമിനും അന്നയ്ക്കുമായൊരു പെൺകുഞ്ഞുണ്ടായി, ഒരു പെൺകുഞ്ഞുണ്ടായി.
ഇവൾ സുന്ദരിയാണല്ലോ തനിത്തങ്കക്കുടം പോലെ. ഇവൾ സുന്ദരിയാണല്ലോ തനിത്തങ്കക്കുടം പോലെ. ആരിരാരോ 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 ആരാരിരാരോ ആരിരാരോ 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 ആരാരിരാരോ.
ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുൻപ് ക്രിസ്മസ് കരോൾ കോമ്പറ്റീഷനിൽ പങ്കെടുക്കാൻ പോകാൻ വേണ്ടി ഞാൻ പരിശുദ്ധ അമ്മയെ അമ്മയുടെ ജനനത്തെക്കുറിച്ച് ഏഹ്, എഴുതിയൊരു പാട്ടാണിത്. അന്നു മുതൽ ഇന്നോളം എല്ലാ വർഷവും മെഗാ ക്രിസ്മസ് കരോളിൻ്റെ മത്സരങ്ങളിൽ ഞാൻ എവിടെയായിരിക്കുന്നോ അവിടുത്തെ അമ്മമാർ ഈ ഗാനം നൃത്തരൂപത്തിൽ അവതരിപ്പിക്കും. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെടാറുണ്ട് നൃത്തരൂപത്തിൽ ഇത് അവതരിപ്പിക്കുമ്പോൾ. വോക്കലായിട്ട് കേൾക്കുമ്പോൾ അത്ര ക്വാളിറ്റിയുള്ളൊരു വർക്കല്ല എന്നിൽ പോലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇത് പരിശുദ്ധ അമ്മയുടെ ഒരു ജന്മദിന സമ്മാനമായി നിങ്ങൾ സ്വീകരിക്കണം. പറ്റുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം, ലൈക്കൊക്കെ ചെയ്യുക. അപ്പം അമ്മയുടെ തിരുനാളിൻ്റെ എല്ലാ മംഗളാശംസകളും സ്നേഹപൂർവ്വം നേരുന്നു. Thank you.